ഉം. ഉം.
മോളെ, വഴക്കൊന്നും ഉണ്ടാക്കരുത്. ഒരുപാട് വർക്ക് ചെയ്ത് ക്ഷീണിച്ച ഹരി വന്നിരിക്കുന്നത്. Okay Okay.
Okay daddy.
ആ. ഉം. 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 ഞാൻ അല്പം താമസിച്ചു പോയി. അമ്മ നിർബന്ധിച്ചപ്പോൾ ഊണ് കഴിച്ചു. അല്പനേരം സംസാരിച്ചിരുന്നു. പ്രിയ ഡാഡിയുടെ കൂടെയല്ലേ താമസിക്കുന്നത്? ഏത് സമയത്തും ഡാഡിയെ കാണാം. ഞാൻ വല്ലപ്പോഴുമല്ലേ എൻ്റെ ഫാദറിനെയും മദറിനെയും കാണുന്നത്.
പക്ഷേ എനിക്ക് മദറില്ലല്ലോ.
എൻ്റെ അമ്മ ഇനി നിന്റെയും കൂടി അമ്മയല്ലേ?
But your house is too small. How I can come and stay there?
ശരി, ഇഷ്ടമല്ലെങ്കിൽ വേണ്ട. ഞാൻ താമസിച്ച തെറ്റിന് എന്ത് ശിക്ഷയാ തരാൻ പോകുന്നത്? ഹേത്തിടണോ അതോ പാടണോ?
പാടിയാ മതി. ആ, പക്ഷെ ശ്ലോകം വേണ്ട. I want a love song.
ഒരു പഴയ ലവ് സോങ്ങിന്റെ പല്ലവി മാത്രം പാടാം,
ബാക്കി
ബാക്കി പിന്നൊരു ദിവസം. ഉം? ഉം. ഉം.
സുഗന്ധം പൊന്നോണമലരിൽ നിന്നോ, മനസ്വിനി നിന്റെ മനസ്സിൽ നിന്നോ. ഈ സുഗന്ധം പൊന്നോണമലരിൽ നിന്നോ, മനസ്വിനി നിന്റെ മനസ്സിൽ നിന്നോ. കുളിർച്ചിന്തി തഴുകുവതിലയോ എന്നെ, കുളിർച്ചിന്തി തഴുകുവതിലയോ എന്നെ കുളിർച്ചിന്തി തഴുകുവതിലയോ എന്നെ കുളിർച്ചിന്തി തഴുകുവതിലയോ ഇളകും നിൻ വക്ഷോജത്തളിരോ സുഗന്ധം പൊന്നോണമലരിൽ നിന്നോ മനസ്വിനി നിന്റെ മനസ്സിൽ നിന്നോ.
Hari, don't leave me. Please hold me.
എടി മോളെ, ഇത് ഇച്ചിരി പാലാ, നീ കൊണ്ടുപോയി അടുക്കളയിൽ വെക്ക്.
വേണ്ട വല്യമ്മൂമ്മേ.
കൊണ്ടുവെക്കടി, വലിയ അമ്മുമ്മ തരുന്നതല്ലേ.
ഓ, എന്തു അത്? വല്യമ്മൂമ്മയ്ക്ക് വലിയ സ്നേഹം. ഇവിടെ ആർക്കും നിങ്ങളുടെ പാലും വേണ്ട മോരും വേണ്ട. അതൊക്കെ വിറ്റ് കാശാക്കി വല്യമ്മൂമ്മ എന്നെ സൂക്ഷിച്ചു വെച്ചോ. ഏതെങ്കിലും കുടുംബം തകർക്കാൻ വേണ്ടിയിട്ട് ആയിരം രണ്ടായിരം ഒക്കെ കടം കൊടുക്കാം.
നിന്റെ കുടുംബം തകർന്നെങ്കിൽ അത് തകർത്തത് ഞാനല്ല, നീ തന്നെയാ. ആയിരം വട്ടം പറഞ്ഞതാ അത് നമുക്ക് വേണ്ട വേണ്ടാന്ന്. നീ കേട്ടോ? ഞാൻ പറഞ്ഞില്ലേ, വിഷ്ണു പറഞ്ഞില്ലേ, വേണ്ട. ഈ കൊച്ചിന്റെ തന്ത സച്ചിദാനന്ദൻ ആയിരം വട്ടം കാല് പിടിച്ച് പറഞ്ഞില്ലേ. എന്റെ പൊന്നു വിമലെ, നിന്റെ തള്ളയെ പോലെ സ്വന്തം കുറ്റത്തിന്റെ ഉത്തരവാദിത്വം മറ്റുള്ളവരുടെ തലയിൽ ചാരരുത്.
എന്നാലേ അമ്മൂമ്മ വിചാരിച്ചിരുന്നേ ഇങ്ങനൊന്നും വരത്തില്ലായിരുന്നു. ആ കാശ് കൊടുത്തില്ലായിരുന്നേ സച്ചിട്ട് പോകത്തില്ലായിരുന്നു.
ഞാൻ കാശ് കൊടുത്തില്ലായിരുന്നെങ്കിൽ സച്ചി വേറെ എവിടെയെങ്കിലും കടം വാങ്ങിച്ചോണ്ട് പോയേനെ. പോകല്ലേന്ന് ഞാൻ പറഞ്ഞു നോക്കിയതാ. പോകാതിരിക്കാൻ ആയിരം കൂടെ ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ കൊടുത്തേനെ. പക്ഷേ അയാൾ പോയത് കാശിന്റെ പേരിലല്ല, സുഖത്തിന്റെ പേരിലും അല്ല, സ്വന്തം അഭിമാനത്തിന്റെ പേരിലാ. അയാളെ ഇവിടെ പിടിച്ചു നിർത്തിയാ അത് കൊടുക്കാന്ന് അമ്മുമ്മയ്ക്ക് ഉറപ്പൊന്നുമില്ല. കാരണം നീയല്ലേ ആള്. നിന്റെ തള്ള വേലി ചാടിയെങ്കിൽ നീ മതില് ചാടും. അതല്ലേ എനം.
അല്ലേലും നിങ്ങൾ ഇങ്ങനെ പറയൂ. ഹോ, ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ ഇങ്ങനൊരു അമ്മൂമ്മ? ഹോ, ഞങ്ങൾക്കായിട്ട് വെച്ചിരുന്നല്ലോ ഇതിനെ.
ഇല്ലടി, ലോകത്തെവിടെയില്ല. കാരണം ലോകത്തെങ്ങ് നിന്നെപ്പോലെ കുരുത്തം കെട്ട വിവരമില്ലാത്ത കൊച്ചുമക്കള് കാണത്തില്ലല്ലോ. നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കി വിട്ടതാ എന്നെ, ഭയരണം കെട്ടവളെ.
ദേണ്ടേ അമ്മൂമ്മേ, എന്നെ കൊണ്ട് വെറുതെ അതും ഇതും പറയിക്കരുത്. ഞാൻ എന്റെ വീട്ടിൽ എന്റെ പാട് നോക്കിയിരിക്കുക.
ഞാൻ നിങ്ങളുടെ അടുത്ത് ഒന്നും ചോദിച്ചു വന്നിട്ടില്ല.
വരണ്ടല്ലോ, ഉണ്ണിയെ കണ്ടാ അറിയാം ഊരിലെ പഞ്ഞം. ഈ വീട്ടില് പാല് വാങ്ങിച്ചിട്ട് ദിവസം എത്രയായി? ഈ പെങ്കൊച്ച് വളർന്നു വരുന്ന പ്രായമാ. അവക്ക് വല്ല പാലോ വെള്ളമോ ഒക്കെ കൊടുക്കണം. അത് എന്റെയും കൂടെ കടമയാ. അതുകൊണ്ടാ ഞാൻ കൊണ്ടുവന്ന് കൊടുത്തത്. നീ കൂടുതൽ ജാട കാണിക്കാതെ വാങ്ങിച്ചകത്ത് വയ്ക്കടി. വിമലെ, സച്ചി ഇത്രയും കാലം നിന്റെ എല്ലാ താളത്തിനും തുള്ളി. നീ അയാളോട് ചെയ്തത് തെറ്റ് തന്നെയാ. അതാദ്യം നീ മനസ്സിലാക്കണം. എന്നിട്ട് പോയി കാല് പിടിച്ച് തിരിച്ചു വിളിച്ചോണ്ട് വരണം.
ഈശ്വരാ, എങ്ങനെ കഴിഞ്ഞിരുന്ന മനുഷ്യനാ. എന്നെ ഇച്ചി പോന്ന് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. എല്ലാരും കൂടി പറഞ്ഞു കുത്തി തിരിച്ച് അങ്ങേരെ പറഞ്ഞു വിട്ടു. എന്നെ മോളെയും കാണാതെ ഇന്ന് വരെ നിന്നിട്ടില്ല.
അന്ന് നിനക്ക് അവന്റെ വില മനസ്സിലായില്ല. ഡേ, കണ്ണില്ലാത്തപ്പോഴേ കണ്ണിന്റെ വില അറിയൂ. പോയി മാപ്പ് പറഞ്ഞു വിളിച്ചോണ്ട് വാ.
ഹും, ഞാൻ ചെന്ന് വിളിച്ചിട്ട് എന്തായാലും അങ്ങേര് വരണ്ട. സച്ചേട്ടന് മാത്രമല്ല, എനിക്കുണ്ട് അഭിമാനം. കാല് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ മനുഷ്യന് കുറച്ച് ഉത്തരവാദിത്വം ഇല്ലയോ? എന്റെ കാര്യം വിട്ടേര്. അമ്മൂമ്മയുടെ നിന്ന് പൈസയും വാങ്ങിച്ച് ഇറങ്ങിപ്പോയപ്പോ പ്രായമായൊരു മോളുള്ള കാര്യം അങ്ങനെ ഓർത്തില്ലല്ലോ.
ഛോ, ഇവളോട് വാദിക്കുന്ന സമയത്തെ ആ തെക്കേടത്തെ പോത്തിന്റെ കാതിൽ ചെന്ന് രണ്ട് മന്ത്രം ജപിച്ചാലേ അത് തലയെങ്കിലും ആട്ടും.
അമ്മമ്മേ, കാശും കൊടുത്ത് പിരികേറ്റി ആ മനുഷ്യനെ പറഞ്ഞയച്ചിട്ട് നല്ല പിള്ള ചമയം വരരുത്.
ഛോ, എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നു. ആഞ്ജനേയ, എന്നെ കാത്തോണ്ണേ.
എന്തിനാടി നീ പാല് വാങ്ങിച്ചത്?
എനിക്ക് കുടിക്കാൻ.
ദേ, എല്ലാരും കൂടി എന്നെ.
ഹോ, ഈ ചിട്ടിക്കാരന്മാരെ കൊണ്ട് തോറ്റു. എല്ലാവർക്കും ഇപ്പൊ തന്നെ വേണം. നമ്മളെന്ത് ചെയ്യാനാ നറുക്ക് വീഴാതെ? എന്ന് ആവശ്യക്കാർക്ക് നറുക്ക് വീഴേയില്ല. വിനീത ഇരിക്ക്. നല്ല രസികൻ ചുരിദാറാണല്ലോ, എവിടുന്ന് വാങ്ങിച്ചു? ഞാൻ തമാശ പറഞ്ഞല്ല കേട്ടോ. വിനീതയ്ക്കേത് കളറും നന്നായിട്ട് ചേരും. അത് പിന്നെ നല്ല വെളുത്തതല്ലേ, ഈ വെണ്ണ തോൽക്കുമുടൽ എന്നൊക്കെ പറയുന്നത് അല്ലയോ?
സാറിങ്ങനെ പലരെയും കണ്ടുകണ്ട് തോന്നുന്നതാ. ഞാനൊരു സാധാരണക്കാരി. എന്തിനാ സാറ് വന്നെന്ന് പറഞ്ഞില്ല? കുറച്ച് ജോലിയുണ്ടായിരുന്നു. പുതിയ ചിട്ടിയുടെ അറിയിപ്പ് എല്ലാവർക്കും അയക്കാൻ ക്ലയൻസിന്റെ ലിസ്റ്റ് എടുക്കുന്ന പണി തീർന്നിട്ടില്ല.
ഛേ, അത് വലിയ ജോലിയല്ലേ? അതെന്തിനാ വിനീത ഏറ്റുപിടിച്ചത്? ഞാൻ ആ ശശിയോട് പറഞ്ഞതായിരുന്നല്ലോ. I will tell Sasi. വിനീതയ്ക്ക് വലിയ ഭാരമുള്ള ജോലിയൊന്നും തരണ്ടെന്ന് ഞാൻ പറയാം.
ആ ജോലി അത്ര വലിയ ഭാരമൊന്നുമുള്ളതല്ല. സാറ് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ സാറിന്റെ റൂമിലേക്ക് വരായിരുന്നല്ലോ.
ഓ, അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി കേട്ടോ. ഞാൻ ഇങ്ങോട്ട് വന്നത് വലിയ ഭാരമാണെന്നല്ലയോ? എനിക്കിതാ എന്തേലും കാര്യമായിട്ട് പറയുമ്പോൾ വിനീതയുടെ ഒരു പെരുമാറ്റം കാണുമ്പോൾ ഞാൻ മഹാ ചീത്തയാണെന്ന് തോന്നുന്നു.
സാറിന് അങ്ങനെ തോന്നേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ല, ഇല്ലെന്നെനിക്കറിയാം.
എന്നാൽ എനിക്കങ്ങനെ തോന്നും. ആ, അതുപോട്ടെ, ഞാൻ വെറുതെ സമയം മെനക്കെടുത്തുന്നില്ല. ഞാൻ വന്നതെന്തിനാണെന്ന് പറഞ്ഞാൽ വിനീത നോ എന്ന് പറയരുത്. കാരണം ഇത് നമ്മുടെ കമ്പനിയുടെ വളർച്ചയുടെ നാഴികക്കല്ലാണെന്ന് പറയാം. It's a great opportunity. അതിൻ്റെ കാര്യം ആദ്യമായിട്ട് പറയുന്നത് വിനീതയോടാ. അത് കേൾക്കുന്ന ഉടനെ പോസിറ്റീവായി ഉത്തരം പറഞ്ഞില്ലെങ്കിൽ അതൊരു ശകുനപ്പഴയാ.
ഞാനൊരിക്കലും ഒരു ശകുനപ്പിഴ ആർക്കും ഉണ്ടാക്കില്ല സർ.
അതായത് നമ്മുടെ കമ്പനിയുമായി ഒരു മൾട്ടിനാഷണൽ കമ്പനി ടൈഅപ്പിന് സമ്മതിച്ചിട്ടുണ്ട്. അവരുടെ ഇൻഷുറൻസ് പോളിസിക്ക് ഒരു ഫ്രാഞ്ചൈസി. That means നമ്മുടെ കമ്പനി ഇനി ഗ്ലോബൽ ലിസ്റ്റിംഗിൽ വരും.
നല്ല കാര്യം.
അതിൻ്റെ ഡിസ്കഷൻ ബാംഗ്ലൂരിൽ വെച്ചാണ്. We have to attend. ചർച്ചയ്ക്ക് ഞാനാണ് പോകേണ്ടത്. But I should have an assistant.
ഞാനോ?
കണ്ടോ, ഞാൻ പറഞ്ഞില്ലയോ, ഇല്ല വേണ്ട എന്നൊന്നും പറയരുത്. You have to come. വിശ്വസിച്ച് വേറെ ആരെയും കൂടെ കൊണ്ടുപോകാനില്ലാഞ്ഞിട്ട് ഈ സ്റ്റേജിൽ ഇത് പുറത്തുവിടാൻ പറ്റത്തില്ല. You know, tight കോമ്പറ്റീഷനാണ്. എനിക്കെന്തെങ്കിലും മാർഗം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു. ഇക്കാര്യം ഇപ്പൊ ഡോളിയോടോ മാർഗരറ്റിനോടോ സുലുവിനോടോ ഒക്കെ ഒന്ന് മൂളിയാ മതി, അവര് തയ്യാറാ. പക്ഷേ എനിക്കവരെ വിശ്വാസമില്ല, പേഴ്സണലി ആൻഡ് പ്രൊഫഷണലി.
എത്ര ദിവസം ഉണ്ടാവും?
Hardly three days. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടന്നാൽ may be one week. Flight ടിക്കറ്റൊക്കെ ശരിയാക്കാം. വിനീത ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത് കാണത്തില്ലല്ലോ.
അത് വേണമെന്നില്ല സർ. ഞാൻ ഏതെങ്കിലും ബസ്സിൽ വൈകിട്ട് എയർ ബസ്സിലോ അല്ലെങ്കിൽ ഐലൻഡിലോ വന്നേക്കാം.
ഒറ്റയ്ക്കോ?
ഒറ്റയ്ക്ക് സാറിന്റെ കൂടെ വരുന്നാലും നല്ലതല്ലേ ബസ്സിലോ ട്രെയിനിലോ വരുന്നത്?
No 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 no, അത് ഞാൻ സമ്മതിക്കത്തില്ല. You have to accompany me. Next Thursday നമ്മൾ പോകുന്നു. എതിർപ്പില്ലല്ലോ?
നിർബന്ധമാണെങ്കിൽ.
That's my girl. ഹ, എങ്കി ഇരുന്നോളൂ, ജോലി നടക്കട്ടെ. ആ.
എന്റെ കൊച്ചേ, നീ ഇതെന്തോ മനസ്സിൽ കണ്ടോണ്ടാ. അത് വലിയ അപകടമാ. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. നാളെ തന്നെ നീ വല്ല സിക്ക് ലീവ് എഴുതി കൊടുത്ത് തടി രക്ഷപ്പെടുത്തുന്നതാ ബുദ്ധി.
മാഡം വെറുതെ വിഷമിക്കണ്ട.
അയാളെ എനിക്കറിയാവുന്ന പോലെ മാഡത്തിന് അറിയത്തില്ലല്ലോ. നോക്കാം.
നോക്കാന്നൊക്കെ പറഞ്ഞാലേ യാതൊരു എത്തും പിടിയില്ലാത്ത സ്ഥലത്തൊക്കെ ചെന്ന് ഇയാള് വല്ല കുടുക്കലും പെടുത്താനായിരിക്കും കൊണ്ടുപോകുന്നത്. ആർക്കറിയാം. വേണ്ട കൊച്ചേ, നീ പോവണ്ട. ചെല്ലാമെന്ന് സമ്മതിച്ചത് മഹാ അബദ്ധമായിപ്പോയി.
ഇതെന്റെ ജോലിയുടെ ഭാഗമല്ലേ മാഡം, ചെല്ലാൻ പറ്റില്ലെന്ന് പറയാൻ പറ്റുമോ?
ഈ ഹോസ്റ്റലിന്ന് അവിടെ ജോലിക്ക് പോയ നാലഞ്ച് പെമ്പിള്ളേരെ എനിക്കറിയാം. രണ്ടുപേര് വന്നതിന്റെ രണ്ടാമത്തെ ആഴ്ച ജോലി രാജിവെച്ച് പോയി. ഷേർലിയെപ്പോലെ രണ്ടുപേര് നല്ല ബോൾഡായിട്ട് നിന്നു. അതിന്റെ പേരില് അവരെ ഉപദ്രവിച്ചതിന് കയ്യും കണക്കുമില്ല. പിന്നൊരു കൊച്ചിനെ അവൻ നശിപ്പിച്ച് ജീവിതം തൊലച്ചു. അവള് പിന്നെ ചീത്ത വഴിയിലോട്ടങ്ങ് വീണു. അതിന്റെ ഒരു ലക്ഷണം കണ്ടപ്പോ തന്നെ ഞാൻ അവളെ പറഞ്ഞു വിടുകയും ചെയ്തു.
മാഡം എന്നെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട. ഞാൻ ചീത്തയാകില്ല. എനിക്കെന്നെ നോക്കാൻ അറിയാം.
ഉം എന്നൊക്കെ തോന്നും. അവരാസൂത്രണം ചെയ്ത് നിന്നെ കുടുക്കിയ?
അപകടമൊക്കെ ആർക്ക് സംഭവിക്കാം. അതിപ്പോ വഴിയെ നടന്നു പോകുമ്പോഴും ഉണ്ടാകാം. ഡൽഹിയിലൊക്കെ മാഡം പത്രത്തിൽ വായിക്കാറില്ലേ, വഴിയിൽ കൂടെ നടന്നു പോകുന്നവരെ കാറിൽ വലിച്ചിട്ട് കൊണ്ടുപോയി ഉപദ്രവിച്ചു കൊല്ലുന്നത്? അപ്പോ അങ്ങനെ പേടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇതൊക്കെ ഒരാത്മബലത്തിന്റെ കാര്യമാ. എന്നെ നോക്കാൻ എനിക്കറിയാവുന്ന എന്റെ വിശ്വാസം. അത് ശരിയാണെന്നൊന്ന് നോക്കാം.
ഉം അതൊരു വലിയ റിസ്കാ.
കുറച്ച് റിസ്ക് എന്റെ ഇപ്പോഴത്തെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ട് മാഡം. ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞാ അതെന്റെ ജോലിയെ ബാധിക്കും. എന്നെ പിരിച്ചുവിടും. അപ്പോ ഞാൻ വീണ്ടും വഴിയാധാരമാവും. ഇത് കമ്പനിയുടെ ആവശ്യത്തിനാണെന്ന് ആ മനുഷ്യൻ പറഞ്ഞു.
വെറുതെയാ അവൻ ഇതും പറയും ഇതിനപ്പുറവും പറയും.
ആ, ആണോ അല്ലയോ എന്ന് നോക്കാലോ. എന്നെ കുടുക്കാനാണ് ശ്രമമെങ്കിൽ ഇത് അയാളുടെ അവസാനത്തെ ശ്രമമായിരിക്കും. മാഡം അതോർത്ത് വിഷമിക്കണ്ട.
എന്നാലും
ഒരെന്നാലും ഇല്ല. ഞാൻ ബാംഗ്ലൂരിന് പോവുകയും ചെയ്യും, ഒരു കുഴപ്പമില്ലാതെ തിരിച്ചു വരികയും ചെയ്യും. മാഡം നോക്കിക്കോ.
നിനക്കെങ്ങനെ ഇങ്ങനെ ധൈര്യത്തോടെ പറയാൻ പറ്റുന്നു കൊച്ചേ? വീട്ടിലെ കൊച്ചേട്ടനും അമ്മയും വല്യമ്മയും ഒക്കെ കൂടി കൊഞ്ചിച്ചു വളർത്തിയൊരു കൊച്ചല്ലേ നീ?
ശരിയാണ്. പക്ഷേ അന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന രാത്രി സംഭവിച്ചത് ഞാൻ മാഡത്തിനോട് പറഞ്ഞില്ലേ? അന്ന് ഞാൻ വല്ലാതെ പേടിച്ചുപോയി. പക്ഷെ അത് കഴിഞ്ഞപ്പോ ഭയങ്കര ധൈര്യം. അത്തരമൊരു സാഹചര്യത്തിൽ നിന്ന്, ഒരു പരിചയമില്ലാത്ത കുറച്ചുപേരുടെ ആക്രമണത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞെങ്കിൽ ഇനി എനിക്ക് ആരെയും പേടിയില്ല, അത്രേയുള്ളൂ.
ആ, ഇനി നീ ആലോചിച്ച് ചെയ്യ്.
Come Vineetha, feel at home. ഞാൻ സാധാരണ ഈ സിറ്റി വരുമ്പോൾ താമസിക്കുന്ന മുറിയാ. വാ, അകത്തേക്ക് വാ.
ഇത്ര വലിയ മുറി വേണ്ടായിരുന്നു,
അയ്യോ, ഇവിടുത്തെ ഡബിൾ റൂമിനൊക്കെ കുറച്ച് വലിപ്പം കൂടും.
സിംഗിൾ റൂം മതിയായിരുന്നു. വെറുതെ എന്തിനാ സർ കാശ് കളയുന്നേ? കമ്പനിയുടെ പൈസയല്ലേ. എനിക്ക് വേണ്ടി കമ്പനിയുടെ പൈസ കളയുന്നത് എനിക്കിഷ്ടമല്ല.
രണ്ടുപേർക്ക് താമസിക്കാൻ സിംഗിൾ റൂം മതിയോ വിനീതേ? ചെറിയ കട്ടിലായിരിക്കും, നമ്മളെങ്ങനെ കിടക്കും?
ഞാൻ ഒറ്റയ്ക്കല്ലേ സർ, എനിക്കൊരു ചെറിയ കട്ടില് മതി. ഒരു ഡബിൾ റൂമിന് പകരം രണ്ട് സിംഗിൾ റൂം പറഞ്ഞാ പോരെ?
അതെങ്ങനെ ശരിയാവും? ഇതുപോലൊരു സ്ഥലത്ത് വന്നിട്ട് വിനീതെ വേറൊരു മുറി കിടത്തുക എന്ന് പറഞ്ഞാ? No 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 no. തന്റെ സേഫ്റ്റിയുടെ കാര്യത്തിൽ എനിക്ക് കുറച്ച് റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
ഏതായാലും ഇങ്ങനൊരു മുറി കഴിയുന്നതിനേക്കാൾ എനിക്ക് സേഫ്റ്റി രണ്ട് മുറിയിൽ കഴിയുന്നതാ. അല്ല സാറ് ബുദ്ധിമുട്ടണ്ട, ഞാൻ താഴെ പറഞ്ഞ വേറെ മുറി ബുക്ക് ചെയ്തോളാം.
അത് ശരി, നീ എന്നെ ആസാക്കുകയായിരുന്നല്ലേ?
അയ്യോ സാർ എന്തേ പറയുന്നേ? സാർ എന്റെ മുതലാളി, ഞാൻ വെറും തൊഴിലാളി. നമ്മളൊരുമിച്ചൊരു മുറി കഴിയാന്ന് പറഞ്ഞാൽ പുറത്തറിഞ്ഞ സാറിന് നാണക്കേടല്ലേ? അതുകൊണ്ട് നമുക്ക് രണ്ട് മുറി മതി. മാത്രമല്ല എന്റെ അമ്മൂമ്മ എന്നെ പ്രത്യേകം ഉപദേശിച്ചിട്ടുണ്ട്, അന്യപുരുഷന്മാരുടെ കൂടെ ഒരു മുറി കഴിയരുതെന്ന്. എനിക്കത് തെറ്റി നടക്കാൻ പറ്റില്ല സർ.
പിന്നെ നീ എന്റെ കൂടെ വന്നതോ?
നമ്മളിവിടെ കോൺഫറൻസിന് വന്നതല്ലേ? രാവിലെ നമ്മൾ കോൺഫറൻസിന് പോകുന്നു, ജോലി തീർത്ത് വൈകുന്നേരം സ്ഥലം വിടുന്നു. അതല്ലേ തമ്മിലുള്ള എഗ്രിമെന്റ്.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തൂന്മാരും തമ്മിലടിക്കും കഥയാണ്.